ഇനി ഒരു കായിക വാർത്തയിലേക്കാണ്. ബ്ലാസ്റ്റേഴ്സ് പരിശീലകൻ Ivan Vukomanovic ക്ലബ്ബ് വിട്ടു. തീരുമാനം ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫിൽ തോറ്റു പുറത്തായതിനു പിന്നാലെയാണ്. Ivan വിദേശ ക്ലബിൽ ചുമതല ഏറ്റെടുക്കും എന്നാണ് സൂചന. പടിയിറങ്ങുന്നത് മഞ്ഞപ്പടയുടെ ആവേശകരമായ പരിശീലകനാണ്. വിവരങ്ങളുമായി ജോബി ജോർജ് ചേരുകയാണ്. ജോബി, പെട്ടെന്നുള്ള തീരുമാനത്തിന് പിന്നിൽ എന്താണ്?
Kerala Blasters FC part ways with Ivan Vukomanovic. എന്നിട്ട് അവർ വിശദമായിട്ട് പറയുന്നു, Kerala Blasters FC today announced
ങ്ങളും മനം നിറയെ കാണിച്ചു തന്ന ഒരു നീണ്ട കരിയറിന് അയാൾ വിരാമമിടുന്നു. തകർച്ചയിൽ നിന്നും തകർച്ചയിലേക്ക് പോയ ക്ലബിനെ കൈപ്പിടിച്ചുയർത്തിയ മഹാമാന്ത്രികനായിരുന്നില്ലേ താങ്കൾ? എടുത്തു പറയാൻ ട്രോഫിയൊന്നുമില്ലെങ്കിലും പലതവണ അവസാനം അങ്കം വരെ ഞങ്ങളെ എത്തിച്ചവനല്ലേ? ആരാധകരുമായി ഇത്രയും സൗഹൃദം പങ്കിട്ട് നമ്മൾ ഒരാളായി മാറിയവനായിരുന്നില്ലേ താങ്കൾ? അതെ, പ്രൗഢിയാർന്ന ചരിത്ര ഓർമ്മകൾ സമ്മാനിച്ചുകൊണ്ട് അയാൾ പടിയിറങ്ങുകയാണ്. ഒരു ജനത മുഴുവൻ സങ്കടത്തിലാണ്. ഇരമ്പിയാർക്കുന്ന സ്റ്റേഡിയത്തിന്റെ മുക്കും മൂലയും സാക്ഷിയുമാണ്. അതെ, Ivan Vukomanovic എന്ന മഞ്ഞപ്പടയുടെ സ്വന്തം ആശാനും പടിയിറങ്ങുകയാണ്. മത്സരം വിജയിച്ച ശേഷം ആരാധകരെ രോമാഞ്ചപ്പെടുത്താൻ ആ സ്വർണ്ണത്തലമുടിക്കാരൻ കൈകൊട്ടി ആഘോഷിക്കുന്നതിനായി നിങ്ങളിനി കാത്തിരിക്കേണ്ടതില്ല. മഞ്ഞ പുതച്ച സ്റ്റേഡിയവും ആരാധകരും അയാളെ മിസ് ചെയ്യുമെന്നത് ഉറപ്പാണ്. അപ്പാടെ തകർന്നു നിൽക്കുന്ന ഒരു ടീമിലേക്ക് ഒരു രക്ഷകന്റെ രൂപത്തിൽ വന്നുകൊണ്ട് 3 വർഷം മനോഹരമായ ഒരു കരിയർ തന്നെ അയാൾ കെട്ടിപ്പടുത്തില്ലേ? കപ്പെടുക്കുമെന്ന് ഉറപ്പിച്ച നിമിഷം നിർഭാഗ്യവശാൽ മാത്രമല്ലേ അത് തട്ടിത്തെറിച്ചത്. കപ്പില്ലെങ്കിലും യൂറോപ്യൻ ശൈലിയിലേക്ക് വരെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കളിയെ പരിവർത്തനപ്പെടുത്തിയതിലും യുവതാരങ്ങളെ വളർത്തിയെടുക്കുന്നതിലും അയാൾ വഹിച്ച പങ്ക് ചെറുതൊന്നുമായിരുന്നില്ല. എങ്കിലും അന്ധകാരത്തിൽ നിന്ന് ഒരു ജനതയെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച ആശാന് ഇതിലും മികച്ച ഒരു ഫെയർവെല്ലായിരുന്നു ഞങ്ങൾ ആഗ്രഹിച്ചതും അയാൾ അർഹിച്ചതും. കൊച്ചി സ്റ്റേഡിയം ആരാധകരാൽ തിങ്ങി നിറഞ്ഞ് Ivan ആശാൻ എന്ന് ഉറക്കെ വിളിക്കുന്ന തരത്തിലുള്ള ഒരു ഫെയർവെല്ലായിരുന്നില്ലേ? എന്തു തന്നെയായാലും ഒരു കാര്യം ഉറപ്പാണ്, എവിടെ പോയാലും നിങ്ങൾ ഒറ്റക്കാകില്ല. നിങ്ങൾക്കായി ഉറക്കമൊഴിച്ച കണ്ണും നട്ടിരുന്ന ഒരു പറ്റം കാൽപന്ത് പ്രേമികളുടെയും ഒരു ജനതയുടെയും മനസ്സിൽ അണയാത്ത ശോഭയായി നിങ്ങളെന്നും നിലനിൽക്കും. Love you Aashan and we will miss you.